ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ശരീരത്തിന് ഊർജം പകരുന്നതിനും സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഇരുപത് ഭക്ഷണങ്ങൾ. ഒന്ന്. നേന്ത്രപ്പഴം. പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുള്ള നേന്ത്രപ്പഴം ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിലെ ബ്രോമലൈൻ ബ്രോംലൈൻ എന്ന എൻസൈം പുരുഷന്മാരിൽ ലിബിഡോ, ലൈംഗികാസക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. രണ്ട്. ബദാം. സിങ്ക്, സെലീനിയം, വിറ്റാമിൻ ഇ എന്നിവയുടെ കലവറയാണ് ബദാം. ഇത് പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കാനും ലൈംഗിക ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിനും അത്യാവശ്യമാണ്. മൂന്ന്. തണ്ണിമത്തൻ. ഇതിനെ പ്രകൃതിദത്ത വയാഗ്ര എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇതിലെ സിട്രുലിൻ സിട്രലൈൻ എന്ന അമിനോ ആസിഡ് രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും ജനനേന്ദ്രിയങ്ങളിലേക്കുള്ള രക്തയോട്ടം കൂട്ടുകയും ചെയ്യുന്നു. നാല്. Dark chocolate. ഇതിലെ ഫിനൈൽ ഈഥൈൽ അമീൻ ഫെനിൽ തൈലമീൻ മനസ്സിൽ സന്തോഷം ജനിപ്പിക്കുന്ന ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നു. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും ലൈംഗിക താൽപ്പര്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. അഞ്ച്. മുട്ട. വിറ്റാമിൻ ബി അഞ്ച്, ബി ആറ് എന്നിവ മുട്ടയിൽ ധാരാളമുണ്ട്. ഇത് ഹോർമോൺ നില സന്തുലിതമാക്കാനും മാനസിക സമ്മർദ്ദം കുറച്ച് ഊർജം നൽകാനും സഹായിക്കുന്നു. ആറ്. വെളുത്തുള്ളി. വെളുത്തുള്ളിയിലെ അല്ലിസിൻ ആലിസിൻ ശരീരത്തിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു. ഹൃദയാരോഗ്യത്തിനും ലൈംഗിക ശേഷിക്കും ഇത് ഒരുപോലെ ഗുണകരമാണ്. ഏഴ്. ഇഞ്ചി. ഇഞ്ചി രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന മറ്റൊരു മികച്ച ആഹാരമാണ്. ഇത് ശരീരത്തിന്റെ പ്രതിരോധശേഷി കൂട്ടാനും ഊർജ്ജസ്വലത നിലനിർത്താനും സഹായിക്കുന്നു. എട്ട്. ചീര. മഗ്നീഷ്യം ധാരാളമായി അടങ്ങിയ ചീര രക്തക്കുഴലുകളിലെ വീക്കം കുറയ്ക്കുകയും രക്തയോട്ടം സുഗമമാക്കുകയും ചെയ്യുന്നു. ഇത് ലൈംഗിക ഉത്തേജനത്തിന് സഹായിക്കുന്നു. ഒമ്പത്. വാൾനട്ട്. വാൾനട്ട്സ്. ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡുകൾ ധാരാളമായി അടങ്ങിയ വാൾനട്ട് ശുക്ലത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പത്ത്. ഓട്സ്. ശരീരത്തിലെ ടെസ്റ്റോസ്റ്റിറോൺ നില വർദ്ധിപ്പിക്കാൻ ഓട്സ് സഹായിക്കും. ഇതിലെ നാരുകൾ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും നല്ലതാണ്. പതിനൊന്ന്. മാതള നാരങ്ങ. ഇത് ഒരു മികച്ച ആന്റിഓക്സിഡന്റാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ലൈംഗികാവയവങ്ങളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാനും മാതളം സഹായിക്കുന്നു. പന്ത്രണ്ട്. മത്തങ്ങ വിത്തുകൾ. സിങ്ക് ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ പുരുഷന്മാരുടെ പ്രോസ്റ്റേറ്റ് ആരോഗ്യത്തിനും ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കാനും ഇത് മികച്ചതാണ്. പതിമൂന്ന്.
ഈന്തപ്പഴം. ശരീരത്തിന് പെട്ടെന്ന് ഊർജം നൽകാൻ ഈന്തപ്പഴം സഹായിക്കുന്നു. പാലും ഈന്തപ്പഴവും ചേർത്ത് കഴിക്കുന്നത് സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ്. പതിനാല്. അവോക്കാഡോ. വിറ്റാമിൻ ബി ആറ്, ഫോളിക് ആസിഡ് എന്നിവ അവോക്കാഡോയിൽ ധാരാളമുണ്ട്. ഇത് ശരീരത്തിന് ആവശ്യമായ ഊർജവും ഉന്മേഷവും നൽകുന്നു. പതിനഞ്ച്. കക്കയിറച്ചി, ഓയിസ്റ്റേഴ്സ്. സിങ്ക് ഏറ്റവും കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങളിൽ ഒന്നാണിത്. ഇത് ലൈംഗിക ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിന് വളരെയധികം സഹായിക്കുന്നു. പതിനാറ്. മഞ്ഞൾ. മഞ്ഞളിലെ കുർക്കുമിൻ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും സഹായിക്കുന്നു. പതിനേഴ്. സവാള. സവാള ലൈംഗികാവയവങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ലൈംഗികാസക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. പതിനെട്ട്. കാപ്പി. മിതമായ അളവിൽ. മിതമായ അളവിൽ കാപ്പി കുടിക്കുന്നത് ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പത്തൊമ്പത്. അശ്വഗന്ധ. പാലിൽ ചേർത്ത് കഴിക്കുന്നത്. ഇതൊരു ഔഷധമാണെങ്കിലും ഭക്ഷണത്തിന്റെ ഭാഗമായി ഉപയോഗിക്കാം. ഇത് ലൈംഗിക ശേഷിയും സ്റ്റാമിനയും വർദ്ധിപ്പിക്കാൻ പണ്ടുകാലം മുതലേ ഉപയോഗിക്കുന്നു. ഇരുപത്. നിലക്കടല. ഇതിലെ എൽ അർജിനൈൻ എൽ ആർജിനൈൻ എന്ന അമിനോ ആസിഡ് ലൈംഗിക ഉത്തേജനത്തിനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, മികച്ച ഫലം ലഭിക്കുന്നതിന് ആരോഗ്യകരമായ ജീവിതശൈലിയും വ്യായാമവും ഈ ഭക്ഷണക്രമത്തോടൊപ്പം പിന്തുടരേണ്ടത് അത്യാവശ്യമാണ്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ മരുന്നുകൾ കഴിക്കുന്നവരോ ആണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് നന്നായിരിക്കും.